Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമസ്കാരം, ഞാൻ പ്രഭാസ്. ഇത് ലത, എൻ്റെ വൈഫാണ്. മാവേലിക്കര ചെട്ടികുളങ്ങരയിലുള്ള ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ സ്വപ്ന വീടിൻ്റെ പുതിയ എപ്പിസോഡിൽ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഈ പ്ലോട്ട് ശരിക്കും ഇവരുടെ കുടുംബ വീടാണേ. ഈ കുടുംബ വീട് ഒരു പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള വീട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ജനിച്ച് വളർന്ന, ഇവരുടെ അച്ഛൻ അമ്മ ജനിച്ച് വളർന്ന വീടായത്. അപ്പം അത് ഞങ്ങൾ തിരികെ എടുത്തതായിരുന്നു. അപ്പോൾ ഈ പഴയ വീട് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പഴയ ഒത്തിരി പഴയ നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള വീടായിരുന്നു. അപ്പോൾ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കുറേ നാളായിട്ടായിരുന്നു താമസം ഇല്ലായിരുന്നതുകൊണ്ട് നമ്മളതിനെ ഡിമോളിഷ് ചെയ്തിട്ട് ഒരു പുതിയ വീടെന്നുള്ള ഐഡിയ വന്നപ്പോൾ ആലപ്പുഴയുള്ള ആർക്കിടെക്ട് രമേശ് കൃഷ്ണനെ കണ്ടു. ഞങ്ങൾ പുള്ളിയായിട്ടിരുന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെയാണ് ഈ വീടിലേക്ക് ഞങ്ങൾ എത്തിയത്. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇൻറ്റീരിയറാണ്. അപ്പം പൊതുവെ ശരിക്കും ഗ്രാമമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഓപ്പൺ ശൈലിയിലുള്ള ഒരു വീട്ടിലേക്ക് വന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കുടുംബം, ആ കുടുംബം അതുപോലെ തന്നെ അല്ലെങ്കിൽ ഏതാണ്ട് അതുപോലെയുള്ള ഒരു വീട്, പക്ഷേ മോഡേൺ ആയിരിക്കാൻ വേണം. ആ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പച്ചപ്പിനൊക്കെ ഇണങ്ങുന്ന രീതിയിൽ കുറച്ച് എക്സ്റ്റീരിയറിൽ നമുക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റുന്നതുമൊക്കെ ആയിട്ടുള്ള ഓപ്പൺനെസ് ഉള്ള ഒരു വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് ഈ വീടിൻ്റെ ഡിസൈനിലേക്ക് വന്നത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പം നമുക്കത് ആവശ്യങ്ങൾ പ്രധാനമായിട്ടും നമുക്കൊരു ഓപ്പൺ വരാന്ത വേണമെന്നുണ്ടായിരുന്നു. രണ്ടാമത്തത് നമുക്ക് ഇരിക്കാനൊരിടം വേണമെന്നുണ്ടായിരുന്നു. ഗ്രാമീണതയുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. കാര്യം ഈ ടൗണിൽ ജീവിച്ചും അടുത്ത് ഈ ചെറിയൊരു സ്പേസിൽ ജീവിച്ചും അടുത്തുകൊണ്ടാണ് നമുക്ക് പുറത്തേക്ക് വീടെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കോട്ടയാട് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഈ കോട്ടയാടിലേക്ക് വ്യൂ കിട്ടുന്ന ബെഡ്റൂമുകൾ, പിന്നെ ഡൈനിങ് റൂം, ഡ്രോയിങ് റൂം, ഇത്രയായിരുന്നു നമ്മളുടെ പ്രധാനമായിട്ടും ആവശ്യം. കിച്ചൺ ഓപ്പൺ ആയിരിക്കണം, ഒരു ബെഡ്റൂം മുകളിലുണ്ടാകണം, അപ്പോൾ ആ ബെഡ്റൂമിന് കുറേ സ്പെസിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ അത് ഡിസൈൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കൂടുതൽ കിട്ടിയ കുറേ പുതിയ സ്ഥലങ്ങളുണ്ട്. ആ പുതിയ സ്ഥലങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അപ്പോൾ അതൊക്കെ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പുതിയതായിട്ട് കിട്ടിയ സ്ഥലങ്ങൾ അതെങ്ങനെ യൂസ് ചെയ്തു, അതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്. അതൊക്കെ ഡിസൈൻ മികവിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം അനുസരിച്ചുള്ള വീട് ഭംഗിയായിട്ട് ചെയ്തു എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഞങ്ങൾ, ഞാൻ, വൈഫ്, മോള്, ഹസ്ബൻഡ്, ഇപ്പോൾ ഇത്രയും പേരാണ് ഈ വീട്ടിലുള്ളത്. മോള് റീസെൻ്റ്ലി മാരീഡാണ്. അവൾ I T സെക്ടറിലാണ്, മുംബൈയിലാണ്. നമ്മുടെ ആർക്കിടെക്റ്റാണ്. ആർക്കിടെക്ട് രമേശ് കൃഷ്ണൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിരിക്കുന്ന ആദ്യത്തെ സിറ്റിംഗ് മുതൽ മകളും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളുടെ ഐഡിയ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞ് ഡിസൈൻ മികവിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് പുതിയ പുതിയ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, പുതിയ പുതിയ സ്പേസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് എന്തായാലും ഞങ്ങളുടെ മനസ്സിൽ കണ്ട പോലെ തന്നെ ഒരു വീട് നമുക്ക് റിയലൈസ് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയ ആഗ്രഹം, വലിയ സന്തോഷമാണ്.
ഇവരുടെ ആവശ്യം ബേസിക്കലി ഒരു ട്രഡീഷണൽ ലുക്കുള്ള വീടാണ്. എന്നാൽ മാഡത്തിന് കുറച്ച് പുതുമയുള്ള ഒരു മോഡേൺ വീടായിരുന്നു താല്പര്യം. ഇത് രണ്ടും കൂടെ എങ്ങനെ കമ്പൈൻ ചെയ്യാന്നുള്ള നിലയിലാണ്. പുറമേ നോക്കുമ്പോഴത്തേക്ക് ഒരു ട്രഡീഷണൽ ലുക്കും കിച്ചണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മോഡേൺ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ഒരു ഒത്തിരി അകത്തേക്ക് കയറിയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് കുറേ ഓപ്പൺ സ്പേസുകൾ അവർക്ക് വേണമെന്ന് ഉണ്ടായിരുന്നു. അതെല്ലാം ഇതിനകത്തിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. വരാന്തയും പിന്നെ വലിയ വിൻഡോസും ഈ പറഞ്ഞ പോലെ ഒരു കാർ പോർച്ചും ഗസേബും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു സ്ട്രക്ചറും എല്ലാം കൂടെ നമ്മൾ ഈ ഇരിക്കുന്ന ഈ സ്ട്രക്ചറും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
പ്രധാനമായിട്ടും നമുക്ക് വേണ്ടിയിരുന്ന ഒരു വരാന്തയാണ്. വരാന്ത എന്ന് പറയുമ്പം ഓട് വിരിച്ച വരാന്ത, മഴ വീഴുന്നത് കാണണം, തൂണുകളുണ്ടാകണം, അങ്ങനെ മാക്സിമം വലിപ്പമുള്ള വരാന്ത. പിന്നെ നമുക്ക് വേണ്ടിയിരുന്നത് ഒരു കോട്ടയാടായിരുന്നു. അപ്പം എല്ലാവരും ഈ നാലുകെട്ടെന്നുള്ള കൺസെപ്റ്റ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ നാലുകെട്ടെന്നുള്ള കൺസെപ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തേച്ചും എല്ലായിടത്തും നിന്നും ഓപ്പൺ ആകുന്ന ഒരു കോട്ടയാട്. ഈ കോട്ടയാടിൻ്റെ ഗുണം ഈ ഡ്രോയിങ് റൂമിലും ഡൈനിങ് റൂമിലും ഈ ബെഡ്റൂമിലും മുകളത്തെ സ്പേസിലും കിട്ടും. പിന്നെ ഈ സെക്യൂരിറ്റിയുടെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ് ഗ്രില്ലിട്ടത്. ഞങ്ങൾ പൊതുവേ ഗ്രില്ല് വേണ്ടെന്ന് ആഗ്രഹിച്ചെങ്കിലും സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മളതിനെ ഗ്രില്ല് വെച്ച് തന്നെ സെക്യൂർ ചെയ്തു. പിന്നെ ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഈ വീടിൻ്റെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓട് തന്നെയാണ് ഇതിന് പ്രധാനമായിട്ടും. താഴത്തെ ബെഡ്റൂമും കിച്ചണും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും ഓട് വിരിച്ചിരിക്കുന്നതാണ്. സീലിംഗ് ഓടുണ്ട്, അതുപോലെ തന്നെ മുകളിൽ മേച്ചിലോടും ഉണ്ട്. എല്ലാം പുതിയ ഓട് തന്നെയാണ്. ജി ഐ ഡ്രസ്സ് ചെയ്തിട്ട് സീലിംഗ് ഓടും അതുപോലെ തന്നെ റൂഫിലെ ഓടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സീലിംഗ് റൂഫ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഒരളവ് വരെ ചൂട് കുറയ്ക്കുന്നുണ്ടെന്നാണ് നമുക്ക് വിശ്വാസം. വീടിൻ്റെ എലിവേഷൻ ഇതാണ്. നമ്മൾ മുൻവശം, അത് കിഴക്കോട്ടാണ്, കിഴക്കോട്ട് ദർശനമാണ് വീട്. അപ്പോൾ നമുക്ക് സത്യത്തിൽ രണ്ട് സൈഡിലേക്കും ഒരു ഓപ്പൺനെസ് ഉണ്ട്. ആ സൈഡും പക്ഷെ കയറാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. നമുക്ക് ആ സൈഡിൽ നിന്നും ഒരു എലിവേഷൻ ഉണ്ട്. മെയിനായിട്ടൊരു വരാന്തയുണ്ട്. വരാന്തയിൽ നമ്മൾ വെച്ചിരിക്കുന്ന തൂണുകൾ കാരക്കുടിയിൽ നിന്ന് കൊണ്ടുവന്ന തൂണുകളാണ്, ഒറ്റക്കല്ലുള്ള തൂണുകളാണിത്. ഇതുമായിട്ട് ഫ്യൂസ് ചെയ്ത് പോകുന്ന രീതിയിൽ നമ്മളൊരു മുകളിലൊരു കൊത്തുപണിയുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. പൂജാ സ്പേസ് നമ്മൾ പുറത്താണ് കൊടുത്തിട്ടുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചിട്ടവട്ടങ്ങളോ ആചാരങ്ങളോ ഒക്കെ ഉള്ളൊരു വീടായതുകൊണ്ട് നമ്മൾ മുറിക്കകത്തേക്ക് പൂജാ സ്പേസ് കൊണ്ടുവരാതെ പൂജാ സ്പേസ് പുറത്താണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഡോർ ഇതാണ്. വളരെ സിമ്പിളായിട്ട് പിന്നെ ഡിസൈൻ ചെയ്തൊരു ഡോറാണ്. ഇതിന് നമ്മളൊരു ഡിജിറ്റൽ ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡിജിറ്റൽ ലോക്ക് നമ്മളതിന് ഫേസ് റെക്കഗ്നിഷൻ, ഒരു ആർ എഫ് ഐ ഡി, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന, ഫിംഗർ പ്രിൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന, അപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സപ്പോർട്ട് ചെയ്ത് തുറക്കാൻ പറ്റുന്ന ഡോറാണ്. അപ്പോൾ നമ്മൾ കീ കൊണ്ട് നടക്കുന്ന ഒരു കൺസ്ട്രെയിൻറ്റ് ഇതിനില്ല. ഡോർ അടയ്ക്കുന്നു, ലോക്കിൽ പ്രസ് ചെയ്യുന്നു, നമ്മൾ പോകുന്നു. കീ എന്നുള്ള കൺസെപ്റ്റ് നമുക്കില്ല.
ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. മൂന്ന് വശവും ഫുൾ വിൻഡോസ് തന്നെ കൊടുത്തിരിക്കുന്നത്. അത് പുറത്തേക്കുള്ള കാഴ്ചകളും മാക്സിമം ലൈറ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഇത് ഫുൾ അതിന്റെ ഒരു സൈഡ് കൊട്ടയിലേക്കാണ് തുറക്കുന്നത്. ബാക്കി രണ്ട് സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഫുൾ ചുറ്റിനുമുള്ള പച്ചപ്പും ആ ഇത് തന്നെ കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഫേർണിച്ചർ നമ്മൾ പിന്നെ മൊത്തത്തിൽ കോതമംഗലം നെല്ലിക്കുഴി നമ്മൾ ഫേർണിച്ചർ ഫുള്ള് സോഴ്സ് ചെയ്ത് ഫുൾ ഫേർണിച്ചർ ഒന്നോ രണ്ടോ നമ്മുടെ കയ്യിലുള്ള ഒന്ന് രണ്ട് പീസുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഒരു പാക്കേജായിട്ട് അവിടെ നിന്ന് എടുത്തതാണ്. പിന്നെ ഈ ബാക്കിയുള്ളത് പിന്നെ ഈ സൈഡിൽ ടി വി യൂണിറ്റ്. ഈ ടി വി യൂണിറ്റ് രമേശിന്റെ ഡിസൈനാണ്. ആ ഡിസൈൻ അനുസരിച്ചാണ് ഇത് കൃത്യമായിട്ടും ചെയ്തിട്ടുള്ളത്. താഴത്തെ സ്പേസ് ഒരു ചെറിയ ബുക്ക് ഷെൽഫായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഒക്കെ കൃത്യമായി അതേ ഡിസൈൻ തന്നെയാണ് നമുക്ക് ചെയ്തു തന്ന കാർപ്പൻറ്റേഴ്സും വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ മോക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഞങ്ങൾ ഗൂഗിൾ ഗൂഗിളിൻ്റെ ഒരു ഗൂഗിൾ അസിസ്റ്റന്റ് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്, അവളുടെ ഫ്രണ്ട് കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ ഇത് വെച്ചിട്ട് അത്യാവശ്യം ഓട്ടോമേഷനൊക്കെ ഇതിനകത്ത് ചെയ്തു വരുന്നുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കുഞ്ഞ് റോബോട്ടിനെ മേടിച്ചിട്ടുണ്ട്. ഇത് റോബോ ക്ലീൻ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ ഇതിനെ ഇതിനെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഇപ്പോൾ മുകളിലിട്ടേക്കുന്ന പേര് അടിമയെന്നാണ്. അപ്പം വളരെ ഈസി ആയിട്ട് ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാം. ഇത് തന്നെ വീട് മുഴുവൻ വൃത്തിയായിക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട.
ഇത് ഈ വീടിന്റെ ഡൈനിങ് സ്പേസ് ആണ്. ലിവിങ്ങിൽ ഉള്ള പോലെ തന്നെ ഈ ഡൈനിങ് സ്പേസും കോർട്ട്യാർഡിലേക്ക് തന്നെയാണ് തുറക്കുന്നത്. ഇതിന്റെ താഴെ മേളിൽ വരെ റൂഫ് വരെ വിൻഡോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പകൽ സമയത്ത് ഇവിടെ ലൈറ്റിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വിൻഡോസ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫാനിന്റെ ആവശ്യമില്ല. ഇത് ഫുള്ളിങ്ങനെ തുറന്ന് ഫുൾ സ്ലൈഡിങ് വിൻഡോ ആണ്. അത് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ സൗത്ത് സൈഡിൽ നിന്നുള്ള നല്ല കാറ്റും വീട്ടിൽ മൊത്തമാകും. ഇത് ഫുള്ള് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ഒറ്റ സ്പേസ് തന്നെ ആയിട്ട് മാറുകയാണ്. ഇത് ഡബിൾ ഹൈറ്റ് സ്പേസിലാണ്, ഡബിൾ ഹൈറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഈ വീടിന്റെ ചൂട് കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഇത് നമ്മുടെ സ്റ്റെയർ കേസ് മെറ്റൽ ഫ്രെയിമാണ് ചെയ്തേക്കുന്നത്. തേക്കിൻ്റെ തേക്കിൻ്റെ തടി തന്നെയാണ് ഇതിൻ്റെ ടോപ്പ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ സൈഡ് ഫുൾ നമ്മൾ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. അങ്ങ് ടോപ്പ് എൻഡ് വരെ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കളർ സെലക്ഷൻ വരെയും രമേശിന്റെ സാന്നിധ്യമുണ്ട്. ഓരോ സാധനം സെലക്ട് ചെയ്യുന്നതിനകത്തും രമേശിന്റെ സാന്നിധ്യമുണ്ട്. പിന്നെ ഇവിടെ വാഷ് ഏരിയ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വേറെ ഒന്നുമില്ല, ഒരു ഫുൾ മിററുണ്ട്. ഇതിൽ ലൈറ്റ് ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്ന മിററാണ്. മൂന്ന് കളർ വേരിയൻസ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ മെഷർമെന്റ് കൊടുത്ത് നമ്മൾ ചെയ്യിച്ചതായത് നമ്മുടെ സ്പേസ് എത്രയാണോ അതനുസരിച്ച് നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പാർട്ടി എടുത്ത് മെഷർമെന്റ് കൊടുത്ത് നമ്മൾ ചെയ്യിച്ചതാണ്. എല്ലാ ബാത്റൂമിലും നമ്മൾ ഇങ്ങനത്തെ മിറേഴ്സ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഡൈനിങ് സ്പേസ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നിടത്ത് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറോ പിന്നെ നമ്മളൊരു ബാർ രീതിയിലൊക്കെ ആക്കാൻ പറ്റുന്ന, ഇവിടെ ഒരു ബാർ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി നമ്മളൊരു ബാർ രീതി വേണമെങ്കിൽ ആക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള ഓപ്പൺ കിച്ചണാണ്. നമ്മൾ ഫുൾ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇതെല്ലാം മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. മറൈൻ പ്ലൈവുഡിൽ ബാസ്ക്കറ്റുകൾ വെച്ചിട്ടുണ്ട്. ഈ കിച്ചണിൽ ഫുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റിന് വേണ്ടിയിട്ട് അഞ്ച് വിൻഡോസ് ഉണ്ട്. ഈ വിൻഡോയുടെ പ്രത്യേകത നമുക്കിതിവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഫ്രണ്ടിൽ ആൾ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത് വിൻഡോ ആണ്. ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നത് നമ്മുടെ ഒരു വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണ് നമ്മൾ അലൂമിനിയം ചെയ്ത് എല്ലാം ഓപ്പൺ രീതിയിൽ അലൂമിനിയം ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ആണ്. ഇതിനകത്ത് വെളിച്ചത്തിന്റെ ഒരു കൺസ്ട്രേറ്റ് ഇല്ല. നല്ല വെളിച്ചം, നല്ല കാറ്റ്. മിക്കവാറും എല്ലാ പാചകവും നമ്മളിവിടെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ ആയതുകൊണ്ട് എല്ലാ പാചകവും നമ്മളിവിടെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ താഴത്തെ മാസ്റ്റർ ബെഡ്റൂമാണിത്.
ഇതൊക്കെ നമ്മുടെ പഴയ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫേർണിച്ചറുകൾ അതിനകത്ത് യൂസ് ചെയ്തേക്കുന്നതൊക്കെ ഇതൊക്കെ നമ്മുടെ കയ്യിൽ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചിരുന്ന ഫേർണിച്ചറുകളാണ്. ഇതിന് മൂന്ന് വിൻഡോസ് ഉണ്ട്. ഈ വിൻഡോ ശരിക്കും തുറന്ന് നമുക്ക് വേണേൽ കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാവുന്ന വിൻഡോയാണ് ഇത്. നമുക്ക് തുറന്നിട്ട് നമുക്ക് കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന വിൻഡോയാണ്. ഇതിന് ഗ്രില്ലൊന്നുമില്ല. ഡൈനിങ് റൂമിലെ പോലെ തന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കോർട്ട്യാർഡിലേക്ക് അത്യാവശ്യം ആക്സസ് കിട്ടുന്ന ഒരു വിൻഡോ ആയത്. ബെഡ്റൂമിന് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഡ്രസ്സിംഗ് റൂം, ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഒരുങ്ങാനൊക്കെ ആയിട്ടുള്ള സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഡിസൈനിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായിരുന്നതാണ്. ഈ ഇതൊക്കെ വരച്ചു കൊടുത്ത അതേ രീതിയിൽ തന്നെ അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിവിടെ പിന്നെ ഒരുങ്ങാൻ പറ്റുള്ളൂ. തുറന്നിട്ടാൽ പോലും ആൾക്ക് കാണാൻ പറ്റില്ല. അത്ര കൃത്യമായിട്ടാണ് അതിനെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോഴുള്ള ലാൻഡിങ് ഏരിയ സാധാരണ ഇത് എല്ലായിടത്തും ഒരു ഡെഡ് സ്പേസ് ആയിട്ടാണ് ഉണ്ടാവുക. ഇവിടെ നമ്മളതിനെ ഡിസൈൻ ചെയ്ത് ഇങ്ങനെ ഒരു രീതിയിലാക്കി അത്യാവശ്യം വായിക്കാനൊരു സൗകര്യമാക്കി. ഇവിടെ ഇത് ഓപ്പൺ ആണ്. പണ്ടത്തെ വില്ലഴി എന്ന് പറയുന്ന സാധനം അത് ഓപ്പൺ ആണ്. ഇതൊരു ബേ വിൻഡോ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പുറത്തെ കാഴ്ചകൾ കാണാം, കുളം കാണാം, കാവ് കാണാം, എല്ലാം കാണാം. ഇവിടെ നിന്ന് സ്വസ്ഥമായിട്ട് വായിക്കാം. ഇത് മുകളിലത്തെ ലാൻഡിങ് സ്പേസ് ആണ്. ഈ ലാൻഡിങ് സ്പേസ് നമ്മൾ ആ ഇത് ഡബിൾ ഹൈറ്റിൽ നമുക്കിവിടെ കാണാം. താഴ്വശം കാണാം, ഡൈനിങ് റൂം കാണാം, ഡ്രോയിങ് റൂം കാണാം, കിച്ചണിൻ്റെ അത്യാവശ്യം പോർഷൻസ് കാണാം. പിന്നെ ഇത് ഈ ഏരിയ നമ്മളൊരു ആ മകൾ I T ഫീൽഡാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവളുടെ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ടും ഞാനും വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമായത്. നമ്മുടെ വീട്ടിലത്തെ ഓഫീസാണിത്. ഇവിടെ നമ്മൾ അതിനാവശ്യമുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മുടെ മുകളിലത്തെ ബെഡ്റൂം വരുന്നത്. ഇത് മകളുടെ യൂസ് ചെയ്യുന്ന ബെഡ്റൂമാണ്. ഇതിനകത്തെ കളർ തീം വരെയും ഫേർണിച്ചർ വരെയും ഡിസൈൻ ചെയ്തേക്കുന്നതൊക്കെ അവൾ തന്നെയാണ്. ഇങ്ങനത്തെ കട്ടിൽ വേണം, താഴ്ന്ന കട്ടിൽ വേണം, ഇങ്ങനത്തെ ഹെഡ് ബോർഡ് വേണം. ഇത് നമ്മൾ ഒട്ടിച്ചേക്കുന്നത് ഗ്ലേസ് ടൈൽസാണ് ഒട്ടിച്ചേക്കുന്നത്. ഈ സൈഡ് ഈ വിൻഡോയുടെ ഫുൾ ഒരു ബേ വിൻഡോ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വായിക്കാനോ വെറുതെ ഇരിക്കാനോ ഒക്കെയുള്ള സ്ഥലമാണിത്. ഇത് അത്യാവശ്യം തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പണബിൾ ആണ്. ഈ വിൻഡോ ഇത് ഫുള്ള് എയർ സർക്കുലേഷൻ ഇവിടെ ഉണ്ട്. കാറ്റും വെളിച്ചവും നമുക്കതിന് യാതൊരു ക്ഷാമവും ഇല്ല. ഇഷ്ടംപോലെ കാറ്റും വെളിച്ചവും നമുക്കുണ്ട്. ഇത് നമ്മുടെ ഓപ്പൺ സ്പേസ് ആയിരുന്നു, ഓപ്പൺ ടെറസ് ആയിരുന്നു. ഓപ്പൺ ടെറസ് നമ്മൾ പിന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് മാറ്റിയത്. ഇവിടെ വാഷിംഗ്, അയണിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു ചെറിയ ജിം സ്പേസ് ഉണ്ട്, എക്സസൈസ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ എക്യുപ്മെന്റ്സ് ഒക്കെ ഉള്ളെങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ പിന്നെ അത്യാവശ്യം എക്സസൈസ് ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോളും ഇതിനകത്തൊരു എന്തൂസിയാസ്റ്റ് ആണ്. അവൾ അത്യാവശ്യം എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് അവളൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. നമുക്കിട്ട് ഓപ്പൺ സ്പേസ് ആയത് ആയിട്ടിരിക്കാനും ഒക്കെ ആയിട്ടുള്ള വൈകിട്ട് വൈകിട്ടാകുമ്പോൾ കിഴക്ക് സൈഡാണ്, വെയിൽ വൈകിട്ട് വെയിലൊന്നുമില്ല. വൈകിട്ടൊക്കെ നല്ല നല്ല സുഖമായിട്ട് ഇവിടെ ഇരിക്കാം. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ഒരു സ്പേസ് ഇതാണ്. ഡിസൈനിന്റെ ഭാഗമായിട്ട് വന്ന ഒരു സ്പേസിൽ നമ്മൾ ദേ ഇവിടെ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. ഇൻവെർട്ടർ മഴ നനയാതെ അവിടെ ഇരുന്നോളും. ഇൻവെർട്ടർ മുറിക്കകത്തിരിക്കുന്ന പ്രശ്നങ്ങളുമില്ല. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ട് ഇതിനെയും ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ പാല് കാച്ചിട്ട് ഇപ്പോൾ ഒരു ഏഴ് മാസമായി. ഏപ്രിലാണ് നമ്മളിവിടെ താമസം തുടങ്ങിയത്. അപ്പം പുതിയതായിട്ട് പണിതുന്നൊരു ഫീലിംഗ് നമുക്കില്ല കേട്ടോ. അതാണ് അതിനകത്തൊരു വലിയ അഡ്വാൻറ്റേജ്. ഈ വീട് അത്രയ്ക്ക് ഈ ചുറ്റുമുള്ള അതുമായിട്ട് ഫ്യൂസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് വീട് പുതിയതാണ്, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ വന്ന് കാണുന്ന ഒരാൾക്ക് ഈ വീട് ഈ ഈ പ്രകൃതിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ഫീലിംഗ് ഇല്ല. അതാണ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് ഇതിവിടെ ഉണ്ടായിരുന്നോ.
എന്നൊരു സംശയം നമുക്ക് തോന്നും. ആ നേരത്തെ ഉണ്ടായിരുന്ന വീടാണോ എന്നൊരു സംശയം എല്ലാവർക്കും തോന്നും. ഞങ്ങൾ ടൗണിൽ താമസിച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷം എറണാകുളത്ത് താമസിച്ചിട്ട് ഇവിടെ വരുമ്പോൾ അതിൻ്റെതായ ഒരു വലിയ വ്യത്യാസമുണ്ട്. അവിടെ നമ്മൾ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ താമസിച്ച് താമസിച്ച് അപ്പോൾ ആ ക്രാംനെസ് ഒക്കെ മാറി ഇവിടെ ഇപ്പോൾ നല്ല ഫ്രീ ആയി. ഇപ്പം അത് അത് ചുറ്റും നടന്നു വരുമ്പോഴത്തേക്ക് തന്നെ പകലത്തെ എക്സസൈസ് ഒക്കെ നടക്കാൻ പോകുന്ന ഇതൊക്കെ ഇവിടെ തന്നെ കാര്യങ്ങൾ നടക്കും. ചെടികൾ നനച്ചും പുറത്തെ പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ വളരെ ശാന്തമായിട്ടൊരു അന്തരീക്ഷം, വണ്ടികളുടെ ശബ്ദമില്ല, ആകെയുള്ളത് ഈ പച്ചപ്പും കിളികളും മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അപ്പോൾ ഇതുപോലൊരു വീട് ഞങ്ങൾക്ക് ഞങ്ങൾ മനസ്സിൽ കണ്ട പോലെ തന്നെ ഒരു വീട് ഞങ്ങൾക്ക് വരച്ച് അതിനെ വിഷ്വലൈസ് ചെയ്ത് അതിനെ മെറ്റീരിയലൈസ് ചെയ്ത് തന്നത് രമേശാണ്. ഞങ്ങളുടെ മനസ്സിൽ കണ്ട പോലെ തന്നെയാണ് ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും. ഇതൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന ഓരോ സാധനങ്ങളാണ്. പിന്നെ മോളൊക്കെ വരുന്ന സമയത്ത് അവൾ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ അതിനുള്ള പ്ലഗ് പോയിന്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് സ്വന്തമാക്കുക എന്നുള്ളത്. അത് എന്തായാലും ഞങ്ങൾക്കും അതങ്ങനെ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റി, സാക്ഷാത്കരിക്കാൻ പറ്റി. Manorama Veedu എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളുടെ സ്വപ്ന വീട് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ വീടുകൾ കാണാനും അതിന്റെ വിശേഷങ്ങൾ അറിയാനും Manorama Veedu എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.